സാമ്പത്തിക പ്രതിസന്ധിയിലും രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയിലും മുങ്ങുന്ന പാകിസ്ഥാനെ ചവിട്ടിത്താഴ്ത്തുകയാണ് രാജ്യത്തിനുള്ളിലെ ഭീകര സംഘടനകൾ. ലോകത്ത് ഏറ്റവും ഭീകരാക്രമണം നടക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് പാകിസ്ഥാൻ. ഭീകരാക്രമണ പരമ്പരയിൽ ഏറ്റവും ഒടുവിൽ പാകിസ്ഥാൻ രാജ്യാന്തര സമൂഹത്തിനു മുന്നിൽ തലകുനിച്ചത് തീവണ്ടി റാഞ്ചലുമായി ബന്ധപ്പെട്ടാണ്. സൈനികരടക്കം 425ലേറെ യാത്രക്കാരുമായി ബലൂചിസ്ഥാനിലെ ക്വറ്റയിൽ നിന്ന് പെഷവാറിലേക്ക് പോയ ജാഫർ എക്സ്പ്രസാണ് തട്ടിയെടുത്തത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ബലൂചിസ്ഥാൻ വിമോചന പ്രസ്ഥാനമായ BLA ഏറ്റെടുത്തു. പാക് സൈന്യം നടത്തിയ നീക്കങ്ങളിൽ യാത്രക്കാരായ ബന്ദികളിൽ ചിലരെ മോചിപ്പിച്ചു. യാത്രക്കാരും സൈനികരുമടക്കം 31 പേർ മാത്രം കൊല്ലപ്പെട്ടുവെന്ന് പാക് സൈന്യം പറയുമ്പോൾ 214 യാത്രക്കാരെ വധിച്ചുവെന്ന് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അവകാശപ്പെട്ടു. ബലൂചിസ്ഥാൻ ബലൂച്ചികളുടെ സ്വന്തമാണെന്നും അവിടെ അനധികൃതമായി കയറിയാൽ തിരിച്ചടി ഉറപ്പാണെന്നും പാകിസ്ഥാനും ചൈനയ്ക്കും താക്കീത് നൽകി BLAയുടെ വീഡിയോ സന്ദേശം. തീവണ്ടി റാഞ്ചലോടെ ബലൂചിസ്ഥാൻ വിമോചനം വീണ്ടും ലോകശ്രദ്ധയിലെത്തിച്ച് BLA. US state സെക്രട്ടറിയായിരുന്ന ഹിലരി ക്ലിന്റൺ മുൻപ് പാകിസ്ഥാൻ ഭരണകൂടത്തിന് ഒരു സാരോപദേശം നൽകിയിട്ടുണ്ടായിരുന്നു. വീട്ടുമുറ്റത്ത് വിഷപ്പാമ്പുകളെ വളർത്തിയാൽ അയൽക്കാരെ മാത്രമേ കടിക്കൂവെന്ന് പ്രതീക്ഷിക്കരുതെന്നായിരുന്നു ഹിലരിയുടെ ഉപദേശം. പാക് ഭരണകൂടം അത് ചെവിക്കൊള്ളാതെ വിഷപ്പാമ്പുകളേക്കാൾ മാരകമായ ഭീകര സംഘടനകളെ താലോലിച്ച് വളർത്തി. കൊഴുത്തു വളർന്ന അവറ്റകൾ ഇത്രയും നാൾ തീറ്റിപ്പോറ്റിയവരെ തന്നെ തിരിഞ്ഞുകൊത്തുന്ന ദുരന്ത കാഴ്ചയാണ് കുറേ നാളായി ലോകം കാണുന്നത്. പാകിസ്ഥാനിൽ ഭീകരർ തഴച്ചു വളരുന്നതിനെതിരെ ലോകരാജ്യങ്ങൾ പലകുറി മുന്നറിയിപ്പ് കൊടുത്തിട്ടുള്ളതാണ്. ഭീകരർക്ക് സഹായം കൊടുക്കുന്നുവെന്ന കാരണത്താൽ അമേരിക്ക പാകിസ്ഥാനുള്ള സൈനിക സഹായം നിർത്തിവച്ചിരുന്നു. ലോകമെങ്ങും ഭീകരപ്രവർത്തനം കയറ്റുമതി ചെയ്യുന്ന 12 കൊടും ഭീകര സംഘടനകളുടെ പട്ടിക നേരത്തെ അമേരിക്ക പ്രസിദ്ധീകരിച്ചിരുന്നു. പട്ടിണിയകറ്റാനുള്ള വായ്പയ്ക്കും സഹായത്തിനും വിദേശ രാജ്യങ്ങളുടെ വാതിൽപ്പടിയിൽ കാത്തുനിൽക്കുന്ന പാക് നേതാക്കളോട് ഭരണാധികാരികളും സാമ്പത്തിക സംഘടനകളും മുഖം തിരിക്കുന്നതിന് പ്രധാന കാരണം ഭീകര സംഘടനകൾ തന്നെ. രാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധികളാൽ നട്ടം തിരിയുന്ന പാക് ഭരണകൂടത്തെ വിറപ്പിച്ച ഒരാക്രമണമാണ് കഴിഞ്ഞയാഴ്ചയുണ്ടായത്. തീവണ്ടി തട്ടിക്കൊണ്ടുപോകൽ. ഭീകരർ തീവണ്ടി തട്ടിക്കൊണ്ടുപോകുന്നത് ലോകചരിത്രത്തിൽ തന്നെ അപൂർവമായ സംഭവമാണ്. പാകിസ്ഥാൻ അതിനും സാക്ഷിയായി. പാകിസ്ഥാനിലേക്കുള്ള യാത്ര അരുത് എന്ന് അമേരിക്ക അവരുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി ദിവസങ്ങൾക്കുള്ളിലാണ് തീവണ്ടി റാഞ്ചൽ.
പാകിസ്ഥാനിലെ തെക്കുപടിഞ്ഞാറൻ പ്രവിശ്യയായ ബലൂചിസ്ഥാനിലെ ക്വറ്റയിൽ നിന്ന് പെഷാവറിലേക്ക് പോകുകയായിരുന്ന ജാഫർ എക്സ്പ്രസാണ് 9 മണിക്ക് തട്ടിയെടുത്ത് യാത്രക്കാരെ ബന്ദികളാക്കിയത്. 9 കോച്ചുകളിലായി 425 യാത്രക്കാരുണ്ടായിരുന്നു. സ്വതന്ത്ര ബലൂചിസ്ഥാനു വേണ്ടി പോരാടുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അഥവാ BLA റാഞ്ചലിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. പാക് ജയിലിലുള്ള ബലൂച്ച് രാഷ്ട്രീയ തടവുകാരെയും സൈന്യം തട്ടിക്കൊണ്ടുപോയ ആക്ടിവിസ്റ്റുകളെയും മോചിപ്പിക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ബോലനിലെ മുഷ്ഖാഫ് മേഖലയിൽ വെച്ചാണ് തീവണ്ടി തട്ടിയെടുത്തത്. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട മേഖലയിലെ ഒരു തുരങ്കത്തിനടുത്തെത്തിയപ്പോഴാണ് ആക്രമണം. 17 തുരങ്കങ്ങളുണ്ടിവിടെ. മലമ്പ്രദേശമായതിനാൽ തീവണ്ടി സാവകാശമാണ് സഞ്ചരിക്കുന്നത്. യാത്രക്കാരിൽ അവധിക്ക് നാട്ടിൽ പോകുന്ന പാക് സൈനികരുമുണ്ടായിരുന്നു. സൈനികരെയാണ് BLA പ്രധാനമായും ലക്ഷ്യം വെച്ചത്. ബന്ദികളിൽ ഓടിപ്പോയ ചില യാത്രക്കാരെ BLA വെടിവെച്ചു വീഴ്ത്തിയെന്ന് പിന്നീട് സൈന്യം രക്ഷപ്പെടുത്തിയ ലോക്കോ പൈലറ്റ് മാധ്യമങ്ങളോട് പറഞ്ഞു. പാക് സൈനികരെയും BLA തിരഞ്ഞുപിടിച്ചു കൊന്നു. ഇതിനു മുൻപും സൈനികർ സഞ്ചരിക്കുന്ന പൊതുഗതാഗത സൗകര്യത്തെ BLA ആക്രമിച്ചിട്ടുണ്ട്. തീവണ്ടി തട്ടിയെടുക്കുന്നതിന്റെ വീഡിയോ ദൃശ്യം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി തന്നെ പുറത്തുവിട്ടു. പാളത്തിൽ സ്ഫോടനം നടത്തിയതിനു പിന്നാലെ മലയിടുക്കുകളിൽ ഒളിച്ചിരുന്ന BLA സായുധ സംഘം തീവണ്ടിക്കടുത്തേക്ക് ഓടിയെത്തുന്നതിന്റെയും യാത്രക്കാരെ ബന്ദികളാക്കുന്നതിന്റെയും ദൃശ്യം വീഡിയോയിൽ വ്യക്തമാണ്. റോഡോ മറ്റ് സൗകര്യങ്ങളോ ഇല്ലാത്ത മലയിടുക്ക് ആക്രമണത്തിന് തിരഞ്ഞെടുത്തതിൽ നിന്നു തന്നെ വ്യക്തമായ ആസൂത്രണമുണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കാം. യാത്രക്കാരോടൊപ്പം പെൻചാവേറുകളുമുണ്ടായിരുന്നു. തീവണ്ടി തട്ടിയെടുത്തതിന്റെ വീഡിയോയ്ക്ക് പുറമെ രണ്ടാമതൊരു വീഡിയോയും BLA പുറത്തുവിട്ടു. അത് പാകിസ്ഥാനും ചൈനയ്ക്കുമുള്ള മുന്നറിയിപ്പായിരുന്നു. ബലൂചിസ്ഥാൻ ബലൂച്ചുകളുടെ സ്വന്തമാണെന്നും അവിടെ അനധികൃതമായി കയറിയാൽ തിരിച്ചടി ഉറപ്പാണെന്നുമുള്ള താക്കീതായിരുന്നു വീഡിയോയിൽ. ചൈന ശത്രുക്കൾക്ക് വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നും മരണം കാണേണ്ടെങ്കിൽ തിരിച്ചുപോകാമെന്നും വീഡിയോയിൽ മുന്നറിയിപ്പുണ്ട്. ദുഷ്കരമായ മേഖലയിൽ നടത്തിയ ദൗത്യത്തിൽ ബന്ദികളെയെല്ലാം മോചിപ്പിച്ചുവെന്നാണ് പാക് സൈന്യം പറയുന്നത്. ബോഗികളിൽ ബന്ദികളാക്കി വെച്ച യാത്രക്കാർക്കിടയിൽ ബോംബ് ധരിച്ച ചാവേറുകളുണ്ടെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അതിസൂക്ഷ്മതയോടെയായിരുന്നു രക്ഷാപ്രവർത്തനം. ദൗത്യത്തിനിടെ 21 സാധാരണക്കാരും 4 സുരക്ഷാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടതായി ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷരീഫ് അറിയിച്ചു. ചാവേർ ബോംബർമാർ അടക്കം 33 പ്രക്ഷോഭകാരികളെ വധിച്ചെന്നും സൈന്യം അവകാശപ്പെട്ടു. എന്നാൽ ബന്ദികളാക്കി വെച്ച 214 പേരെ കൊലപ്പെടുത്തിയെന്നാണ് സംഘടന പറയുന്നത്. ജയിലിലടയ്ക്കപ്പെട്ടവർക്ക് പകരം ബന്ദികളെ കൈമാറാൻ സമയം അനുവദിച്ചിട്ടും സൈന്യം വഴങ്ങിയില്ലെന്നും അതിനെ തുടർന്ന് ബന്ദികളെ കൊലപ്പെടുത്തിയെന്നും BLA പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ബലൂചിസ്ഥാൻ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. ബന്ദികളാക്കിയവരോടും മോചനത്തിന് നേതൃത്വം നൽകിയ കമാൻഡോകളോടും അദ്ദേഹം സംസാരിച്ചു. അഫ്ഗാനിസ്ഥാനിലുള്ളവരാണ് ആക്രമണം ആസൂത്രണം ചെയ്തതെന്നും തീവണ്ടി തട്ടിയെടുത്തവർ ഇവരുമായി നിരന്തര സമ്പർക്കത്തിലായിരുന്നുവെന്നും പാകിസ്ഥാൻ വിദേശകാര്യ വക്താവ് ഷഫ്ഖാത്ത് അലി ഖാന്റെ ആദ്യ പ്രതികരണം.
പാകിസ്ഥാന്റേത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നും നിരുത്തരവാദപരമായ ഇത്തരം പരാമർശങ്ങൾക്ക് പകരം സ്വന്തം സുരക്ഷയും ആഭ്യന്തര പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അബ്ദുൾ ഖഹാർ ബൽഖി മറുപടി പാകിസ്ഥാന് നൽകി. ഇതിനു പിന്നാലെ ഇന്ത്യയെ കുറ്റപ്പെടുത്തി പാക് വിദേശകാര്യ വക്താവ് രംഗത്തെത്തി. തീവണ്ടി റാഞ്ചൽ ആസൂത്രണം ചെയ്തത് വിദേശത്താണെന്നും അയൽ രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്താൻ ഇന്ത്യ ഭീകരവാദം സ്പോൺസർ ചെയ്യുന്നു എന്നുമായിരുന്നു പാക് വിദേശകാര്യ വക്താവിന്റെ ആരോപണം. പാക് ആരോപണങ്ങൾക്കെതിരെ ഇന്ത്യ ശക്തമായ മറുപടി നൽകി. ആഗോള ഭീകരതയുടെ പ്രഭവ കേന്ദ്രം എവിടെയാണെന്ന് ലോകത്തിനാകെ അറിയാം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം സ്വന്തം പ്രശ്നങ്ങൾക്കും പരാജയങ്ങൾക്കും കാരണമെന്തെന്നറിയാൻ പാകിസ്ഥാൻ അവരിലേക്ക് തന്നെ നോക്കണമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പ്രതികരിച്ചു. പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തെ പ്രവിശ്യയായ ബലൂചിസ്ഥാൻ ഇറാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നു. പാകിസ്ഥാന്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ 44% ബലൂച്ച് പ്രവിശ്യയിലാണ്. മിക്കവാറും വിജനമായ പ്രവിശ്യയിൽ പാക് ജനസംഖ്യയുടെ 5% മാത്രമാണ് ജീവിക്കുന്നത്. പാകിസ്ഥാൻ ഉള്ളിൽ നിന്നും പുറത്തുനിന്നും BLAക്ക് പലതരത്തിലുള്ള സഹായം ലഭിക്കുന്നുണ്ട്. മികച്ച സൈനിക പരിശീലനമാണ് BLA സായുധ പോരാളികൾക്ക് കിട്ടുന്നത്. വിദേശ നിർമ്മിത യുദ്ധോപകരണങ്ങൾ ഉപയോഗിക്കുന്ന BLA ഒളിയുദ്ധം നടത്തിയാണ് പലപ്പോഴും എതിരാളികളെ ഞെട്ടിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി ഗ്രേറ്റർ ബലൂചിസ്ഥാൻ എന്ന പേരിൽ പരമാധികാര രാജ്യം സ്ഥാപിക്കുകയാണ് BLAയുടെ ലക്ഷ്യം. ബലൂചിസ്ഥാനിലെ സമ്പുഷ്ടമായ ധാതുക്കളിൽ കണ്ണുവെച്ച് ഇവിടെ വൻ നിക്ഷേപമിറക്കിയ ചൈനയും BLAയുടെ ശത്രുസ്ഥാനത്താണ്. ബലൂചിസ്ഥാനിൽ നിന്ന് അധിക ദൂരമില്ല പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം. ചൈനയുടെ സഹായത്തോടെ നിർമ്മിച്ച ഈ തുറമുഖത്തിന്റെ നിയന്ത്രണവും അവർക്കാണ്. ബലൂചിസ്ഥാനിലെ പ്രകൃതി വിഭവങ്ങൾ ചൈന കടത്തുന്നത് ഈ തുറമുഖം വഴിയാണ്. മാത്രവുമല്ല, ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുടെ ഭാഗമായ ഇടനാഴിയും ബലൂചിസ്ഥാനിലൂടെ കടന്നുപോകുന്നു. ഇതിനെതിരെ ചൈനീസ് പൗരന്മാർക്കു നേരെ ആക്രമണം അഴിച്ചുവിട്ടാണ് BLA ഇത്രയും നാൾ ചൈനയ്ക്ക് മറുപടി കൊടുത്തിരുന്നത്. ഇനി ചൈനയ്ക്കും പാക് ഭരണകൂടത്തിനുമെതിരെ ആക്രമണം ശക്തമാക്കുമെന്ന മുന്നറിയിപ്പാണ് തീവണ്ടി റാഞ്ചലിലൂടെ BLA നൽകുന്നത്. പാകിസ്ഥാനിലെ തീവണ്ടി റാഞ്ചലിലും മരണത്തിലും ചൈനയൊഴികെ മറ്റൊരു രാജ്യവും പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം. ഭീകരാക്രമണമില്ലാത്ത ദിവസങ്ങളില്ല എന്നുള്ളതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ സാധാരണക്കാരെയും തീവണ്ടി തട്ടിയെടുക്കൽ സംഭവം ഞെട്ടിച്ചില്ല. അടുത്തിടെ ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ഭീകരപ്രവർത്തനം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന രാജ്യങ്ങളിൽ പാകിസ്ഥാൻ രണ്ടാം സ്ഥാനത്താണ്. 2024-ൽ പാകിസ്ഥാനിലെ ഭീകരാക്രമണത്തിൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് 45% വർധനവുണ്ടായതായും റിപ്പോർട്ടിൽ പറയുന്നു.
കഴിഞ്ഞ 5 വർഷത്തെ കണക്കെടുത്താൽ ഓരോ വർഷവും ഭീകരാക്രമണത്തിൽ മരിക്കുന്നവരുടെ എണ്ണവും കൂടുന്നതായി ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് റിപ്പോർട്ടിൽ പറയുന്നു. ഭീകരാക്രമണങ്ങൾ കൂടുതലും ഖൈബർ പഖ്തുൻഖ്വ, ബലൂചിസ്ഥാൻ മേഖലകളിലാണ്. ഭീകരാക്രമണങ്ങളുടെ ഭൂരിഭാഗത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ളത് പാക് താലിബാൻ എന്നറിയപ്പെടുന്ന തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാനും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുമാണ്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയേക്കാൾ മാരകമാണ് തെഹ്രീക്ക് താലിബാൻ. ചുരുക്കത്തിൽ ലോകത്തെ ഭീകര സംഘടനകളാൽ അശാന്തമായ രാജ്യത്തിലൊന്നിന്റെ അയൽക്കാരാണ് നമ്മൾ ഇന്ത്യക്കാർ.